അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. മരണം അകലെയല്ല, ഓർമ്മകളെ നേരായി വിടണം. ഒരു മനുഷ്യന്റെ ചിന്തയിലൂടെ ഓരോ നിമിഷങ്ങളിലും കടന്നുപോകുന്ന ആശയങ്ങളും ചിത്രങ്ങളും ഓർമ്മകളും ആയിരക്കണക്കിന് ഇരിക്കും. കണ്ണിനേക്കാൾ സ്പീഡാണ് ചിന്തകൾക്ക് എന്ന് പറയുന്നത് അതുകൊണ്ടാണ്. മരണസ്മരണ ജീവിതത്തെ ഡെവലപ്പ് ചെയ്യും, എന്നാൽ മരണഭയം നശിപ്പിക്കുകയാണ് ചെയ്യുക. മുഴുവൻ രസങ്ങളെയും സുഖങ്ങളെയും മുറിച്ച് കളയുന്ന മരണത്തെ എപ്പോഴും ഓർക്കുമ്പോൾ അതവന് എളുപ്പമായി മാറും. പേടിയോടെയും ഭയത്തോടെയുമാണ് ഓർക്കുന്നതെങ്കിൽ അതവന് പ്രയാസകരമായി ഭവിക്കുകയും ചെയ്യും. വിശ്വാസി എപ്പോഴും സമ്പന്നനാവണം. എങ്ങനെ? എപ്പോഴും മരണത്തെപ്പറ്റി ചിന്തിക്കുകയും അവസാന യാത്രക്കുള്ളത് തയ്യാർ ചെയ്യുമ്പോഴുമാണ് ഒരു വിശ്വാസി സമ്പന്നനാവുന്നത്. എന്നാൽ ദുർബലർ ഇച്ഛാനുസരണം നടന്ന് അല്ലാഹുവിൽ പ്രതീക്ഷ അർപ്പിക്കുന്നവനത്രേ. മരണസ്മരണ പാപമുക്തി നൽകും, ആർത്തിയെ ഇല്ലാതെയാക്കും, ധനികനെ ചെലവഴിക്കാൻ പ്രേരിപ്പിക്കും, പാവപ്പെട്ടവനെ ഉള്ളതിൽ തൃപ്തിപ്പെടാൻ പഠിപ്പിക്കുകയും ചെയ്യും. സ്വഹാബത്തിന്റെ ഇടയിൽ ആലസ്യം പ്രകടമായാൽ വാതിൽ പൊളി പിടിച്ചിളക്കി ഉയർന്ന ശബ്ദത്തിൽ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വിളിച്ചു പറയും, ഇതാ മരണം വന്നിരിക്കുന്നു. മരണശേഷമുള്ള ജീവിതമോ മരണശേഷമുള്ളത് വിജയമോ പരാജയമോ എന്ന് അറിയുക. എല്ലാ അളവിനും പരിധിയുണ്ട്. മരണമാകുന്നു അളവുകോലിന്റെ പരിധി. വിജയവും പരാജയവും എത്ര. രക്തസാക്ഷികളുടെ കൂടെ നിങ്ങൾക്ക് ഒരുമിച്ച് കൂടണോ? ഒരു ദിവസം 20 പ്രാവശ്യമെങ്കിലും മരണത്തെ ഓർക്കുന്നവന് ആ ഭാഗ്യം കിട്ടും എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞിട്ടുണ്ട്. മരണസ്മരണ കൂടുതൽ ഉള്ളവൻ തൗബ ചെയ്യാനുള്ള മനസ്ഥിതി, ഉള്ളതിൽ തൃപ്തിയടയാനുള്ള മനസ്സ്, ആരാധനയ്ക്ക് താൽപ്പര്യം എന്നിവയുണ്ടാകും. എന്നാൽ മരണചിന്തയില്ലാത്തവനിൽ കാണുന്ന സ്വഭാവം തൗബ പിന്നീടാവാം എന്ന ചിന്ത, കിട്ടുന്നത് മതിയാകാതെ വരിക, ആരാധനയ്ക്ക് മടി തോന്നുക എന്നിവയാണ്. നിന്റെ കാലങ്ങളായുള്ള സമ്പാദ്യം കുറച്ച് പഞ്ഞിയും 3 കഷ്ണം തുണിയുമാണ്.
പടച്ച തമ്പുരാൻ അല്ലാഹു സുബ്ഹാനഹു വ തആല മരണശേഷമുള്ള ജീവിതത്തിന് വേണ്ടി തയ്യാറെടുക്കാനും മരണശേഷമുള്ള ജീവിതത്തിന് വേണ്ടിയുള്ള നന്മകൾ, ഹസനാത്തുകൾ വർദ്ധിപ്പിക്കാൻ അല്ലാഹു സുബ്ഹാനഹു വ തആല അവന്റെ മഹ്ളായ ഫദ്ൽ കൊണ്ട്, അവന്റെ ഔദാര്യം കൊണ്ട് അള്ളാഹു ഞങ്ങൾക്ക് തൗഫീഖ് ചെയ്യുമാറാകട്ടെ. മഹത്തുക്കൾ, മഹാന്മാർ ചെയ്ത നന്മകളെപ്പോലെ ഞങ്ങൾക്ക് നന്മകൾ ചെയ്യാൻ, മഹത്തുക്കൾ ചെയ്തതുപോലെ ഞങ്ങൾക്ക് നന്മകൾ വർദ്ധിപ്പിക്കാൻ അള്ളാഹു ഞങ്ങൾക്ക് തൗഫീഖ് ചെയ്യുമാറാവട്ടെ. മരിക്കുന്നത് വരെ ഒരുപാട് അമലുകൾ ചെയ്ത് മരിക്കുമ്പോൾ അമലുകൾ വർദ്ധിപ്പിച്ച് വർദ്ധിപ്പിച്ച് അമലുകൾ വർദ്ധിപ്പിക്കുന്ന സമയത്ത് മരിക്കാൻ നമുക്ക് തൗഫീഖ് ചെയ്യുമാറാവട്ടെ. അള്ളാഹു ഈമാൻ സലാമത്താക്കുമാറാവട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.